വാർത്തകൾ വിശദമായി. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം നടന്നു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ JJ castle hotels and സ്യൂട്ട്സിൽ വെച്ച് നടന്ന പരിപാടിയിൽ താലൂക്ക് പ്രസിഡന്റ് MP Franco അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് PA Jose ഉദ്ഘാടനം ചെയ്തു.
ഈ സമ്മേളനം വളരെ ഭംഗിയായി ഓർഗനൈസ് ചെയ്തു. 80 മെമ്പർമാരുള്ളവരിൽ 50ഓളം ആളുകളിവിടെ എത്തിച്ചേർന്നതായി കാണുന്നു. അതിൽ അതിയായ സന്തോഷമുണ്ട്. പണ്ടൊക്കെ കൊടുങ്ങല്ലൂർ വരുമ്പോൾ 25 ആൾ, 20 ആൾ, 11 മണി വരെ കാത്തിരുന്ന 15 ആളൊക്കെയാണ് വരാറ്. എന്തായാലും പാർട്ടിസിപ്പൻസ് കൂടിയിട്ടുണ്ട്, നല്ല കാര്യം. പക്ഷെ വരാത്ത 30 ആളെയും കൂടി ഇതിൽ പങ്കെടുപ്പിക്കണം. കാരണം കൊല്ലത്തിൽ ഒരു പ്രാവശ്യമാണ് നിങ്ങളെ നേരിട്ട് കാണാനും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനും സാധിക്കുന്നത്. അതൊരിക്കലും നഷ്ടമാവില്ലെന്ന് ഒരു പ്രാവശ്യം വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഈ തൊഴിൽ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ നിയമങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, കാലാനുസൃതമായ മാറ്റങ്ങൾ എന്താണ്, അത് ഓരോ വർഷവും മാറ്റങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അത് മനസ്സിലാക്കി നമുക്ക് ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ തൊഴിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം അത് കാരണം ഇനി വരാത്തവരെയും കൂടി ഈ മീറ്റിങ്ങിൽ പങ്കെടുപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. കാരണം നിങ്ങൾ പറയണം, പോയാൽ നമുക്ക് എന്തെങ്കിലും കിട്ടും, നഷ്ടമല്ല ഒരു ദിവസം കളയുന്നത് എന്ന്. എന്നാൽ മാത്രമേ ബാക്കിയുള്ളവർ വരുള്ളൂ. ഇപ്പം സംഘടന ഈ ഫ്രാങ്കോ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സംഘടന ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് പലരും ചോദിക്കാറുണ്ടെന്ന്. അത് നമ്മൾ ഫിനാൻസർ എല്ലാവർക്കും ഓഫീസിൽ എത്തിച്ചു തരുന്നുണ്ട്, ഇല്ലേ? ഫിനാൻസർ ഈ പ്രാവശ്യം കിട്ടാത്തവർ വല്ലവരും ഉണ്ടോ? ഒന്ന് ഫ്രാങ്കോനെ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കണം. നിങ്ങൾക്ക് അവിടെ അഡ്രസ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യണം. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ കൊറിയറിൽ അയച്ചു തരും. ഓക്കെ, എന്തായാലും കിട്ടിയിട്ട് വായിച്ചവരൊക്കെ ഒന്ന് കൈപൊക്കിയേ, എന്നറിയാനാ. വായിച്ചവർ മാത്രം സിൻസിയർ ആയിരിക്കണം. അല്ല, 50% ആളുകൾ പോലും അത് മനസ്സിരുത്തി വായിക്കുന്നില്ല. അതൊരു വാസ്തവമാണ്. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൽ റൈറ്റപ്പ് എഴുതുന്നവർ, ഇപ്പം ഞാൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ തന്നെ എഴുതുന്നത് ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടാണ്. ഈ പ്രാവശ്യം ബഡ്ജറ്റ്, കേന്ദ്ര ബഡ്ജറ്റ് വന്നു, അതിൽ ഒരുപാട് ഇൻകം ടാക്സ് റൂൾസ് മാറ്റം വന്നു. അപ്പോൾ നമ്മൾ പെയ്ഡായിട്ട് തന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനോട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. പക്ഷെ മലയാളത്തിൽ എഴുതാൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്മാരും തയ്യാറല്ല. അല്ല, അവർ പറയുന്ന ഇംഗ്ലീഷ് മലയാളത്തിലാക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നിയമത്തിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് അത് നിങ്ങൾ തന്നെ എഴുതിയാൽ മതി, നിങ്ങൾ എഴുതിയിട്ട് എനിക്കാണ് ഞാൻ എഴുതിയിട്ട് അതൊരു ചാർട്ടേഡ് അക്കൗണ്ടിന് അയച്ചു കൊടുത്ത് പുള്ളിയുടെ ഒപ്പീനിയൻ എടുത്ത് വേണ്ട കളക്ഷൻ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഫിനാൻസറിൽ അത് എഴുതുക. അപ്പോൾ ഈ ഇരിക്കുന്ന ഒരാളുകളിൽ ഈ ഫിനാൻസർ നിങ്ങളുടെ മേശപ്പുറത്ത് എത്തിച്ചിട്ട് അതിന് വേറെ അഡീഷണൽ കാശൊന്നും വാങ്ങുന്നില്ല സംഘടന. അത് തുറന്നു നോക്കാത്തവരാണ് 50% ആളുകൾ.
സംസ്ഥാന, ജില്ലാ നേതാക്കൾ ബിസിനസ്സിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച നടത്തുകയും അംഗങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. താലൂക്ക് സെക്രട്ടറി യു.പി. മുരളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ പി.പി. പോളച്ചൻ കണക്ക് അവതരിപ്പിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി.വി. ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയൻ ഫൈനാൻസ് ഐരാണിക്കുളം പി.ടി. വർഗീസ് ആദരവ് ഏറ്റുവാങ്ങി. തൃശൂർ ജില്ലാ ട്രഷറർ കെ രവീന്ദ്രൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ഇ.എ. ജോസഫ്, സുരേഷ് അരിക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി.വി. ധർമ്മപാലൻ സ്വാഗതവും ഇ.ജെ. ടൈറ്റസ് നന്ദിയും പറഞ്ഞു. President M P. Franco, taluk secretary Murali UP., taluk treasurer P P. Polachan എന്നിവർ നേതൃത്വം നൽകി.